Hi, hello, welcome back to our channel Jilus World. ദേ അപ്പോഴേ ഞാൻ വന്നിരിക്കുന്നത് ഒരു പുതിയൊരു കോംബോയുടെ ഓഫറുമായിട്ടാണ്. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം, സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. ഇതിൻ്റെ അകത്ത് എല്ലാ കാര്യം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഇതിൻ്റെ അകത്ത് രണ്ട് ഈ മൂന്നെണ്ണം എന്ന് പറയുന്നത് തായ്ലൻഡിൻ്റെ കുള്ളൻ വെറൈറ്റീസാണ്. ഇതിന് ഹൈറ്റ് വെച്ച് പോകില്ല, അരയടി മാത്രമേ മദർ പ്ലാന്റിന് വരത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതെല്ലാ പ്ലാന്റെന്ന് പറഞ്ഞാലും എല്ലാത്തിനും 7 കളറുണ്ട്. ഇത് നമ്മുടെ DTDC വഴിയാണ് അയക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇത് സാധാ പ്രോട്ടീൻ മിക്സിലാണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. മണ്ണും ചകിരിച്ചോറും മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോൾ അതിൽ മാത്രം വെച്ച് പിടിപ്പിച്ചാൽ മതി. ഇതിന് ലൈഫ് ലോങ് ഉള്ളതാണ്. അപ്പം ഞാൻ ഓരോ പ്ലാന്റും ഒന്നൊന്നായിട്ട് എടുത്ത് കാണിക്കാവേ. ഇത് തന്നെ ആദ്യമേ തന്നെ നമ്മുടെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം കാണിച്ചേക്കാവേ. ഇത് കണ്ടോ, തായ്ലൻഡ് വെറൈറ്റിയുടെ കുള്ളൻ വെറൈറ്റീസ്. ഫസ്റ്റ് ഇതിൻ്റെ കണ്ടോ മൊത്തം വന്നിരിക്കുന്നതാണ്. ഇതിൻ്റെ വലിപ്പമൊക്കെ നോക്കിക്കോ, ഇത് ഇത്രയും റൂട്ടഡുണ്ട്. ഒന്നാമത്തെ. രണ്ടാമത്തേതെന്ന് പറയുമ്പോൾ ഇതുണ്ട് രണ്ടാമത്തെ കളറ്. അത് എടുത്ത് കാണിക്കുന്ന എന്നാന്ന് ചോദിച്ചാൽ വാടാ, ഇതുണ്ടോ, ഇതിൻ്റെ വെച്ച് കാണിക്കാവേ. ഇതിൻ്റെ റൂട്ടഡ് ഇതുണ്ടോ, എന്തോരം ബ്രാഞ്ചസാണ് വരുന്നതെന്ന് നോക്കി ചെറുതിലെ തന്നെ. ഇത് കണ്ടോ, ഇത് കണ്ടോ.